ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയത് മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജനെന്ന് വെളിപ്പെടുത്തി ശോഭ സുരേന്ദ്രൻ. ചർച്ചകൾ തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായതാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ജയരാജനാണ് വെളിപ്പെടുത്തേണ്ടത്. ഇ പി ജയരാജൻ പിന്മാറിയതിന്റെ കാരണം Pinarayi Vijayan അറിയാമെന്നും ശോഭ പറയുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രഗത്ഭനായിട്ടുള്ള നേതാവിന്റെ പേര് അത് നന്ദകുമാറിനോട് മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മറ്റൊന്ന്, എന്നെ അറിയാത്ത കണ്ണൂർക്കാരനായിട്ടുള്ള ബഹുമാനപ്പെട്ട ജയരാജന്റെ മകന് എന്തിനാണ് ശോഭാ സുരേന്ദ്രന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത്? ഈ ജയരാജന്റെ മകനെ ഞാൻ കാണുന്നത് പതിനെട്ടാം തീയതി ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് എറണാകുളത്തെ റിനൈസൻസ് ഹോട്ടലിൽ വെച്ചാണ്. എന്റെ കൂടെ അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇപ്പോഴത്തെ ലിംഗ്വിസ്റ്റിക് മോർച്ചയുടെ സംസ്ഥാനത്തെ ചുമതലക്കാരനായ എറണാകുളത്ത് മത്സര രംഗത്തുണ്ടായിരുന്ന ടി ജി രാജഗോപാലും ആ ദിവസം ഉണ്ടായിരുന്നു.